എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവവുമായിട്ട് ഒരു ഉടമ്പടി എടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ ഉടമ്പടി ദൈവവുമായി ഉടമ്പടിയിലായാൽ പിന്നെ നമ്മൾ മുഖ്യ പ്രാധാന്യം കൊടുക്കേണ്ടത് ഉടമ്പടി സ്ഥിരീകരിച്ച് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഉടമ്പടി എടുക്കുന്നതും സ്ഥിരീകരണവും രണ്ട് സബ്ജക്റ്റാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്ഥിരീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോഴാണ് ദൈവം ഉടമ്പടി ഉറപ്പിക്കുന്നത്. പല ദൈവം ഈ ഉടമ്പടി ഉറപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ കണ്ടുവന്നിരിക്കുന്ന അനുഭവം കൊണ്ട് നോക്കണത്, ഒരു 10 ഉടമ്പടി എടുത്താൽ 6ഉം ദൈവം ഉറപ്പിക്കത്തില്ല. അതാണ് ഇപ്പം കണ്ടുവരണത്. ചിലർക്ക് നമ്മൾ വളരെ ഉടമ്പടി ഉറപ്പിക്കും എന്ന് നമുക്ക് തോന്നണ ആൾക്കാരെ, പക്ഷേ ദൈവം അത് ഉറപ്പിക്കുന്നതായിട്ട് കാണുന്നില്ല. നമ്മൾ ഇവരുടെ ഉടമ്പടി ഉറക്കാൻ പോണില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ദൈവം അപ്രതീക്ഷിതമായ ചില ആൾക്കാർക്ക് ദൈവം ഉടമ്പടി ഉറപ്പിച്ചെന്നും വരും പെട്ടെന്ന്. അതെല്ലാം നമ്മുടെ മനോനിലയുടെ വിഷയങ്ങളാണ്. ഉടമ്പടിയും മനോനിലയും നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഒരു പൊട്ടക്കണ്ണൻ്റെ മാവെട്ടെറി പോലെയുള്ള ഒരു വിഷയമല്ല. ഇത് ഷാർപ്പായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാത്തമാറ്റിക്കൽ പ്രിസിഷനോട് കൂടി നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ട് കൃപാസനത്തിൽ പോകാം, ഉടമ്പടി എടുക്കാം, ചിലപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിച്ചേക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃപാസനം ചവിട്ടിയാൽ ദൈവം അനുഗ്രഹിച്ചിരിക്കും. അതാണ് ഉടമ്പടിയുടെ ഒരു പ്രിസിഷൻ എന്ന് പറയണത്. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവിടെയാണ് കുഴപ്പം പറയണത്, നമ്മൾക്കാണ് കുഴപ്പം പറയണത്. ഇപ്പം എന്താണ്, കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞ്, അപ്പോൾ അവർക്ക് 5-6 കൊല്ലമായിട്ട് മക്കളില്ല. അപ്പോൾ അവർ കൃപാസനത്തിലോട്ട് പോകാൻ തീരുമാനിച്ച്. 6 കൊല്ലമായിട്ട് അവർക്ക് മക്കളില്ല. അപ്പോൾ അവർ ഒത്തിരിയേറെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. അവസാനം അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അവർക്ക് പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവർ കൃപാസനത്തിലോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ദൈവമായിട്ടൊരു പേഴ്സണൽ ഇൻട്രാക്ഷൻ ഉള്ള ആളാണ്. ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ പ്രത്യേകത, ഞങ്ങളുടെ അപ്പൻ അപ്പന്മാരൊക്കെ ജീവിക്കുന്ന കാലത്തിനേക്കാളും ദൈവം ഒരു ജനകീയമായ കമ്മ്യൂണിക്കേഷൻസ് വന്നിട്ടുണ്ട്. നമ്മളവർക്ക് ഈ കാലം കെട്ടകാലമാണെന്ന്. കെട്ടകാലമല്ല, നല്ല തെളിച്ചമുള്ള കാലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഓൾ എല്ലാവരുമായിട്ട് തന്നെ ദൈവത്തിന് പേഴ്സണൽ ബന്ധമുണ്ട്.
എന്നിട്ട് അവരത് അതിന് ഒരു പ്രയോറിറ്റി, പാരമ്പര്യം ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ വി are traditional Christians എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ആനുകൂല്യമൊന്നുമില്ല. ട്രഡീഷൻ നിൻ്റെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാരുടെ കാലത്ത് മുതൽ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഇപ്പം നിൻ്റെ കാലത്ത് നിനക്ക് പ്രത്യേകിച്ച് ദൈവം നിനക്കൊരു ആനുകൂല്യം തരുന്നത്, ഇതെല്ലാം പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. പേഴ്സണലായിട്ട് ആരാ കമ്മിറ്റ്മെൻറ്റ് ചെയ്യണത്? അയാളൊരു പുതിയ ആളാണെന്ന് വിചാരിച്ചു, വിശ്വാസത്തിലേക്ക് പുതിയ ആളായിട്ട് വന്നതാണ്. പക്ഷെ അയാളുടെ കമ്മിറ്റ്മെൻറ്റ് കറക്റ്റാണെങ്കിൽ ഉടമ്പടി ഉടനെ ഓക്കെ ആവും. പക്ഷെ നീ ഒരു 500 കൊല്ലം 1000 കൊല്ലം 2000 കൊല്ലമായിട്ട് ഞാൻ ക്രിസ്ത്യൻ കുടുംബത്തിലിങ്ങനെ ജനിച്ച് വന്ന ആളായതുകൊണ്ട് നീ കർത്താവിൻ്റെ തിരുസന്നിധി വരണത് കൊണ്ട് കർത്താവ് നിനക്ക് ഉത്തരം നൽകണമെന്നുള്ളത് that doesn't make anything. അത് വർക്കൗട്ട് ചെയ്യണില്ല. അത് നമ്മുടെ സത്യം, അത് നമ്മുടെ ഈ സാക്ഷ്യം കേട്ടിട്ടൊക്കെ മനസ്സിലാകും ആരാണ് പേഴ്സണലായിട്ട് കമ്മിറ്റ് ചെയ്യണത്. ഈ ദൈവം സത്യമായത് കൊണ്ടാണ് ഈ വിഷയം അവിടെ. അതായത് ദൈവം സത്യമാണ്. നിൻ്റെ ഫയൽ എങ്ങനെയാണ്, നിൻ്റെ അക്കൗണ്ട് എങ്ങനെയാണ് ദൈവമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്, അതിപ്പോഴും നിലവിലുണ്ടോ, അക്കൗണ്ട് ഉണ്ടോ? അതാ വല്ല കാലത്ത് ഇപ്പോൾ ചില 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 ബാങ്ക് അക്കൗണ്ട് പോയി തുടങ്ങത്തില്ലേ, തുടങ്ങണ കാലത്ത് 100 രൂപ അടക്കും, അല്ലെങ്കിൽ പിന്നെ 2-3 കൊല്ലം കഴിയുമ്പോൾ കൊണ്ട് 1000 രൂപ അടക്കും. പക്ഷെ നമ്മളൊരു 1000, അപ്പോൾ 1100 രൂപ അടച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പലിശ ഉണ്ടല്ലോ എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ ചെല്ലണത്. അപ്പോൾ അവർ പറയും കാശും കേട്ട് തരാൻ പറയും, സർവീസ് ചാർജായിട്ട് പോയെന്ന് പറയില്ല. പാരമ്പര്യക്കാരൻ്റെ ഒരു അവസ്ഥയാണ്, മൊത്തം സർവീസ് ചാർജായിട്ട് പോകും. നിന്നെ ഇത്രയും നാൾ കൊണ്ടുനടന്നില്ലേ, അതിൻ്റെ സർവീസ് ചാർജായിട്ട് പോകും. അത് വളരെ സീരിയസ് വിഷയമാണ്. നമ്മൾ ബാങ്കിൽ ഇപ്പോൾ 2000 രൂപ 3000 രൂപ 4000 രൂപയൊക്കെ അടച്ചെന്നൊക്കെ പറഞ്ഞ് ചെന്നിട്ട് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ബാങ്കിൽ ചെല്ലുമ്പോൾ ആ 4000 ഇല്ല അവിടെ, അത് സർവീസ് ചാർജായിട്ട് പോയെന്ന് പറയും. പാരമ്പര്യക്കാരനെ കർത്താവുമായിട്ട് ഡെയിലി അക്കൗണ്ട് കറക്റ്റ് അല്ലെങ്കിൽ സർവീസ് ചാർജ് കൂടിക്കൊണ്ടിരിക്കും. കാര്യം ദൈവം നമുക്ക് എന്ത് തന്നാലും ദൈവത്തിന് നഷ്ടമായിരിക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തിന് നമുക്ക് ലാഭമായിരിക്കും. ദൈവമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നമുക്ക് എന്ത് കിട്ടി തന്നാലും ദൈവത്തിനത് നഷ്ടമായിരിക്കും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിന്നെ വിശ്വാസത്തിലെടുക്കുമ്പോൾ ദൈവത്തിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരണത് നിനക്ക് വേണ്ടി നിത്യജീവനാണ്, അനുദിന ജീവിതമല്ല. നിൻ്റെ വിശ്വാസം ദൈവം കൺഫർ ചെയ്ത് കഴിഞ്ഞാൽ ദൈവം അലോട്ട് ചെയ്യേണ്ടി വരണത് എന്താണ്? കാര്യം വിശ്വാസം കൊടുക്കണത് കല്യാണം കെട്ടിക്കൽ, വസ്തു വിൽപ്പന, അല്ലെങ്കിൽ എന്ത് വിദേശ രാജ്യത്ത് പോണ, അതൊന്നുമല്ല വിശ്വാസത്തിൻ്റെ പാക്കേജ്. വിശ്വാസം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അത് സത്യസന്ധമാണെങ്കിൽ ദൈവത്തിന് അലോട്ട്മെൻറ്റായി ചെയ്യേണ്ടി വരണത് നിത്യജീവനായിരിക്കും. പക്ഷെ അത്രയും റിട്ടേൺസ് നിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. അതാണ് ദൈവത്തിന് നഷ്ടമാണെന്ന് പറയാൻ കാര്യം. കാര്യം നിത്യജീവനെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ജീവൻ്റെ വിലയാണ്.
നീ വിശ്വാസം കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിന് തരേണ്ടി വരണത്, അലോട്ട് ചെയ്യേണ്ടി വരണത് എപ്പോഴും എന്താണ്? ഇതുവേണ്ടി അമേരിക്കൻ വിസയിലൊക്കെ പ്രോബ്ലം എന്താ? അതല്ലേ പ്രോബ്ലം. അവർ 10 കൊല്ലത്തേക്ക് വിസ ഇൻവെസ്റ്റ് നിനക്ക് തരുന്നു. പക്ഷെ 10 കൊല്ലം നിനക്ക് അവിടെ പണിയെടുക്കാം. പക്ഷേ ഇന്നലെ ചെന്ന നീ ആ രാജ്യത്തിന് വേണ്ടി അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒന്നും മുടക്കിയിട്ടില്ല. ഇനി മുടക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്, വിദ്യാഭ്യാസം കൊണ്ട് അവിടെ സർവീസ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു ഇതിൽ നിനക്ക് വിസ വരുമ്പോൾ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമാണ് ശരിക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ നീ ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ, വിശ്വാസം കൊണ്ട് ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ നിനക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരണത് വിശ്വാസമാണ്. പക്ഷെ ദൈവത്തിന് അലോട്ട് ചെയ്യേണ്ടി വരണത് നിത്യജീവനാണ്. എന്താ കാര്യം? നിത്യജീവൻ പക്ഷേ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്, ജീവൻ്റെ വിലയാണ്. പാപത്തിൻ്റെ പരിഹാരം അവൻ ചെയ്തത് കാരണം നിൻ്റെ പരിഹാരമാണ് നിനക്ക് ലഭിക്കണത്. പരിഹാരം നിത്യജീവനിലേക്ക് നമുക്ക് യോഗ്യമാകാൻ കാരണം നിൻ്റെ പകരക്കാരനായ നിൻ്റെ പാപത്തിന് വേണ്ടി യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുകയും പാപപരിഹാരം പീഡാനുഭവങ്ങളുടെയും തിരുമരണത്തിൻ്റെയും രൂപത്തിൽ അവൻ വഹിച്ചപ്പോഴാണ് അത് റിട്ടാലിയേറ്റ് ചെയ്തത്. റിട്ടാലിയേഷനാണ് വന്നിരിക്കുന്നത്. നിനക്ക് വേണ്ടി നീ സഹിക്കേണ്ടത് കർത്താവ് ഏറ്റെടുത്തു. നോൻപ് കാലം വാസ്തവത്തിൽ യേശുവിനെ എന്തുകൊണ്ടാണ് നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ നടത്തുമ്പോൾ നമ്മൾ മുട്ടയിൽ നിന്നും എഴുന്നേറ്റും ഒക്കെ എന്താ നടന്നത്? കർത്താവിൻ്റെ പങ്കപ്പാടുകളുടെ കൂടെ മനസ്സായുള്ള ദൈവസ്നേഹത്തോടെയുള്ള യോജിപ്പാണ് നമ്മൾ കാണിക്കണത്. ദൈവസ്നേഹത്തോടെയുള്ള യോജിപ്പ് നമ്മൾ കാണിക്കുകയാണ്. ഐക്യദാർഢ്യമാണ് ശരിക്കും കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോടും പരിഹാരങ്ങളോടുമുള്ള ഒരു വിശ്വാസിയുടെ ഐക്യദാർഢ്യമാണ് ഈ കുരിശിൻ്റെ വഴിയെന്ന് പറയണത്. കുരിശിൻ്റെ വഴി പരിഹാര പ്രാർത്ഥന എന്ന് പറയണത്. അത് കുരിശിൻ്റെ വഴി അനുഷ്ഠാന കർമ്മം പോലെ തന്നെയാണ്. നമുക്ക് കുരിശിൻ്റെ വഴിയായിട്ടാണ് നമുക്ക് നഷ്ടപ്പെടുന്നതെല്ലാം കുരിശിൻ്റെ വഴിയാണ്. നമുക്ക് ഈ ഉടമ്പടിയിൽ ഒത്തിരിയേറെ കുരിശിൻ്റെ വഴികളുണ്ട്. ഇപ്പോൾ ഒരു രോഗിയെ കാണാൻ പോകണം. അപ്പോൾ ഈ ദിവസങ്ങളിൽ പാർവതി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യമുണ്ട്. അപ്പോൾ പാർവതി എന്ന് പറഞ്ഞ മോളെ ഉടമ്പടി എടുത്തിട്ട് ഒരു സിസ്റ്റർമാർ അന്തേവാസികളെ, പാവപ്പെട്ടവർ, ഈ അഭയമില്ലാത്ത ആൾക്കാരെ സന്ധിക്കുന്ന ഒരു സ്ഥലത്ത് പാർവതി പോകും. പാർവതി പോകുമ്പോൾ അവളുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല, അവർക്ക് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ സിസ്റ്ററിനോട് പറയും, സിസ്റ്ററെ ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾക്കൊന്നും തരാനില്ല. അപ്പോൾ സിസ്റ്റർ പറയും, നീ എന്തിനാ തരണത്, നിനക്ക് കർത്താവ് തരും, അമർത്തി കുലുക്കി. അക്കാലത്ത് നീ ഒരു ചായക്ക് കാശ് പേർക്ക് കൊടുത്താൽ മതി.
സിസ്റ്റർ അവർക്കൊന്നും വല്ലതും ചോദിച്ചില്ല. അവർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അതില്ലെന്നവർ പറഞ്ഞത് കൊണ്ട് സിസ്റ്റർ അങ്ങനെ തിരിച്ച് പറഞ്ഞു. എനിക്ക് ആ സിസ്റ്ററിൻ്റെ ഉത്തരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴ് പാർവതി അമ്മയോട് പറയും, അമ്മേ നമ്മൾക്കൊന്നും കൊടുക്കാനില്ലല്ലോ. അപ്പം പാർവതിയുടെ സ്വന്തം അമ്മ പറയും, നമ്മൾ കൊടുക്കും മകളെ എന്ന് പറയും. അതെന്താ കാര്യം? ഒരു പ്രത്യാശയാണ് ഉടമ്പടിയിൽ. ഉടമ്പടി വെച്ചിട്ടുണ്ട് കർത്താവുമായിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് നമ്മുടെ ഉടമ്പടി ഉറപ്പിക്കും. അതാണ് അത് പാർവതിയോട് സ്വന്തം അമ്മ പറയണതാണ് എനിക്ക് എപ്പോഴും ഫീലായി വന്നിരുന്നത്. അതായത് നമ്മൾ കൊടുക്കും മോളെ എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്ത ഉടമ്പടി കർത്താവ് ഉറപ്പിക്കും. അന്ന് നമുക്ക് സമ്പത്ത് കിട്ടും. അന്ന് നമ്മളവർക്ക് പങ്കുവെച്ച് കൊടുക്കും. പങ്കുവെപ്പെല്ലാം കുരിശിൻ്റെ വഴികളാണ്. അത് വെയിലത്ത് പോകണം അല്ലേ? ചിലപ്പോൾ മഴയത്ത് പോകണം അല്ലേ? ചിലപ്പോൾ നമ്മൾ ആഹരിക്കാനുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ രോഗികൾക്ക് കൊടുത്ത് കൊടുത്ത് തീർന്നപ്പോൾ ഓഫീസിലേക്ക് പോണ വഴിക്ക് എൻ്റെ ഭക്ഷണം കൂടി അവർക്ക് കൊടുക്കേണ്ടി വരും. ആൾ കൂടിപ്പോയെന്ന് ആശുപത്രി ചെന്നപ്പോഴേ, ആശുപത്രി ഭക്ഷണം കൊടുക്കാൻ ചെന്നപ്പോഴേ ഗവൺമെൻറ് ഓഫീസറാണ്, കൊടുത്ത് കൊടുത്ത് വന്നപ്പോഴേ പിന്നെ ആൾ വന്നപ്പോൾ അവരുടെ ഭക്ഷണം കൊടുത്തു. പിന്നെ ഞാൻ ചായക്കടയിൽ പോയി ചായയും കുടിച്ചിട്ട് ആശുപത്രി പോയി. അത് കുരിശിൻ്റെ വഴിയാണ്. അതാണ് കുരിശിൻ്റെ വഴി എന്ന് പറയുന്നത്. കർത്താവിന് വേണ്ടി കൊടുത്ത് കൊടുത്ത് വന്നപ്പോൾ പിന്നെയുള്ള സ്വന്തം ഭക്ഷണമാണ്. അതും ആൾ കൂടിയ കാരണം അറിയാതെ കൊടുത്തു. പിന്നെ ആശുപത്രി പോയി ഓഫീസിൽ പോയി ജോലി ചെയ്യണ്ടേ, തലനേരം നിൽക്കണ്ടേ, അത് കാരണം പോയി ഒരു ചായ ഒരു കടിയും കുടിച്ചിട്ട് ഞാൻ പോയി എന്ന് പറയും. അതാണ് സംഭവം. അത് കുരിശിൻ്റെ വഴിയാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നല്ല പ്രശ്നം, നിങ്ങൾ എന്ത് മനോഭാവത്തോടെ ചെയ്യുന്നു അവിടെയാണ് ഉടമ്പടി ഉറക്കണത്. അത് സന്തോഷത്തോടെ ചെയ്യണം. സന്തോഷത്തോടെ ചെയ്യണതിന് എന്ത് വേണം? ദൈവത്തോട് സ്നേഹമുണ്ടാകണം. നമുക്ക് സ്നേഹമുള്ളവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും നമുക്ക് സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ, ഒരിക്കലും ദുഃഖം ഉണ്ടാകത്തില്ല, അല്ലേ? നമുക്ക് സ്നേഹമുള്ളവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും, നമ്മൾ ഉപയോഗിക്കണത് തന്നെ കൊടുത്താലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പിന്നെയും കൊടുക്കണം പിന്നെയും കൊടുക്കണം എന്നുള്ള സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ. അതെന്താ കാര്യം? സ്നേഹമുള്ളത് കൊണ്ടാണ്. നമ്മൾ മോന്തയും കയറ്റി മ്ലാനവദനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സ്നേഹമില്ല. എന്തോ ഒരു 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 കാര്യം നമ്മൾ ചട്ടപ്പടി ചെയ്തു തീർക്കുകയാണ്. അപ്പം സ്നേഹത്തോടെ കൊടുക്കുകയാണ്.